ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു easy parippu കറിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഈ പരിപ്പ് കറിക്ക് ആവശ്യമായ സാധനം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു കപ്പ്, ഈ ഒരു കപ്പിന് ഒരു കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. തുവരപ്പരിപ്പോ കടലപ്പരിപ്പോ ഏത് പരിപ്പ് വേണേലും നമുക്കെടുക്കാം. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് കടലപ്പരിപ്പാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഇപ്പം ഞാൻ ആ പരിപ്പൊക്കെ മുഴുവനായിട്ടും കഴുകി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഒരു ഗ്ലാസ് പരിപ്പല്ലേ നമ്മളെടുത്തത്, അപ്പോഴൊക്കെ നമുക്ക് 2 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിന് ആ ഗ്ലാസ്സിന് തന്നെ 2 ഗ്ലാസ് വെള്ളം, 2 ഗ്ലാസ് വെള്ളവും ചേർക്കുന്നുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മളിവിടെ ഒരു 10-15 ചെറിയുള്ളി ചേർക്കുന്നുണ്ട്. അത് പറയാൻ വിട്ടുപോയതാണ്. ചെറിയുള്ളി ഒരു 15 ചെറിയുള്ളി, അത് നിർബന്ധമായിട്ട് നമ്മൾ ചേർക്കേണ്ടതാണ് ഇതിനകത്ത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3 പച്ചമുളക് ചേർത്താലും മതിയാകും. 3 പച്ചമുളക് ചെറുതായിട്ട് കീറി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു 4 വിസിൽ വരെയോളം നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഈ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മളൊരു വലിയ സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കാം. വലിയ സവോള പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയായിരുന്നു.
കൂടെ ചേർത്ത് പിന്നെ ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കുക. നമ്മൾ പരിപ്പിൽ ഉപ്പ് ചേർത്താണ് വേവിച്ചത്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മാത്രം ചേർത്താൽ മതിയാകും. ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടി സവോള സ്വല്പം ഉപ്പ് ചേർക്കുക. ഇനി നമുക്ക് ഫ്ലെയിം തീരെ സിമ്മിലാക്കി ഒരു 2 മിനിറ്റ് വേവാനായിട്ട് മൂടി വയ്ക്കാം. മൂടി വയ്ക്കുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു 1/4 ടീസ്പൂൺ കൂടെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മറ്റേതിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുള്ളതായിരുന്നു. അതും കൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഫ്ലെയിം നേരെ സിമ്മിലാക്കി മൂടി വെക്കുകയാണ്. ഇനി ഇതൊന്ന് വാടി വരട്ടെ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും നമുക്കൊരു മിനിറ്റ് കൂടെ ഒന്ന് മൂടി വയ്ക്കുക. തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വരട്ടെ. മൂടി വയ്ക്കുകയാണ്. നമുക്കിപ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ വെന്ത് നല്ല പരുവമായിട്ട് വന്നിട്ടുണ്ട്. തക്കാളിയും സവോളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട് നന്നായിട്ട്. ഈ സമയത്തേക്ക് നമുക്കൊരു 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവ് അന്നേരം കുറഞ്ഞ് നിൽക്കും. നമ്മൾ പച്ചമുളകൊക്കെ ഒരു 4-5 പച്ചമുളകോളം ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി ഇതിൻ്റെ പച്ചമണമൊക്കെ പോകോളം നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിക്കുക. വീണ്ടും നമുക്ക് ഒരു സെക്കൻഡ് ഇതൊന്ന് മൂടി വയ്ക്കാം. കുക്കർ 3 വിസിലടിച്ച് എല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുക്കറിന് തുറന്ന് നോക്കാം. ഇപ്പോൾ എല്ലാം നന്നായിട്ട് വെന്ത് 3 വിസിലാണ് അടിച്ചത്. 3 വിസിലടിച്ചപ്പോൾ തന്നെ ഇത് ഒരുവിധം നന്നായിട്ട് വെന്തുടഞ്ഞിട്ടില്ലെങ്കിലും ഇപ്പോൾ നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. ഒരു സെക്കൻഡ് ആയിട്ടുണ്ട്. ഈ വെന്തിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടി ചേർത്ത സമയത്ത് നമുക്ക് മുളകിൻ്റെ ചതമുളകുണ്ടെങ്കിൽ അത് ചേർത്താലും മതിയാകും. അത് ചേർത്താൽ ശരിക്കും അതാണ് ചേർക്കേണ്ടത്. എൻ്റെ ചതച്ച മുളക് പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ചേർക്കാഞ്ഞത്. ചതച്ച മുളക് പൊടി കയ്യിലുള്ളത് ചില്ലി ഫ്ലേക്സ് ഉള്ളവരെല്ലാം അത് ചേർത്താൽ മതി. അതാണ് ഒന്നുകൂടെ ടേസ്റ്റ് തോന്നുന്നത്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഒരു പരിപ്പ് കറി റെഡിയായിരിക്കുകയാണ്. easy parippu curry റെഡിയായിരിക്കുകയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ നമ്മുടെ ഈസി ആയിട്ടുള്ള പരിപ്പ് കറി റെഡിയായിരിക്കുകയാണ്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ എല്ലാത്തിനും കൂട്ടാൻ നല്ലൊരു പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks.